അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഒരു യാത്രയിൽ ഒരു ആട്ടിടയനെ കണ്ടുമുട്ടുകയാണ്. ആട്ടിടയൻ നിരക്ഷരനാണ്. ആയിരക്കണക്കിന് ആട്ടിൻ കുട്ടികൾ, ആട്ടിൻ പറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ആ ആട്ടിടയൻ്റെ അരികിലേക്കെത്തി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അയാളോട് ചോദിച്ചു, നിങ്ങളുടെ ആട്ടിൻ കൂട്ടത്തിൽ നിന്ന് ഒരാടിനെ നിങ്ങൾ എനിക്ക് കച്ചവടം ചെയ്യുമോ? ആട്ടിടയൻ്റെ മറുപടി, ഇബ്നു ഉമർ, അതിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കില്ല. ഉടമസ്ഥാവകാശമുണ്ട് എങ്കിലാണ് ഞാനത് കച്ചവടം ചെയ്യുക. അതിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല, അതുകൊണ്ട് തന്നെ കച്ചവടം ചെയ്യാൻ എനിക്ക് കഴിയില്ല. ഉടനെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അയാളോട് പറഞ്ഞു, എങ്കിൽ യജമാനൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുക ആടിനെ ചെന്നായ പിടിച്ചു എന്ന്. ഉടമസ്ഥൻ അറിയാൻ സാധ്യതയില്ല, കാരണം ആയിരക്കണക്കിന് ഈ ആട്ടിൻ കൂട്ടത്തിൽ നിന്ന് ഒരാട് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ യജമാനൻ അറിയണമെന്നില്ല. ഇനി അറിഞ്ഞാൽ തന്നെ, ചോദിച്ചാൽ തന്നെ അതിനെ ചെന്നായ പിടിച്ചു എന്ന് നിങ്ങൾ പറയുക എന്ന് മഹാനായ ഇബ്നു ഉമർ അദ്ദേഹത്തോട് പറഞ്ഞു. അയാളുടെ ഒരു ഈമാൻ, അയാളുടെ ഒരു തഖ്വ, അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇത് പറഞ്ഞത്. ഉടനെ അറാബിയായ ആട്ടിടയന്റെ മറുപടി, ഒരുപക്ഷെ എൻ്റെ യജമാനൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷേ അറിയുന്ന ഒരു റബ്ബില്ലേ, അള്ളാഹു അറിയുകയില്ലേ? പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഈ ഒരു മെസ്സേജാണ് ഈ ടീൻ സ്പേസ് നിങ്ങൾക്ക് നൽകുന്നത്. അള്ളാഹു നമ്മെ അറിയുന്നുണ്ട്, അള്ളാഹു നമ്മെ നിരീക്ഷിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഏത് മേഖലകളിൽ നിങ്ങൾ എത്തുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ നിരീക്ഷണമില്ലാതെ, അള്ളാഹു അറിയാത്ത ഒരു സമയവും നമ്മുടെ ജീവിതത്തിൽ കടിഞ്ഞു പോകുന്നില്ല എന്ന തിരിച്ചറിവോടുകൂടെ തന്നെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മുടെ മാതാപിതാക്കൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, എടവണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഉമ്മ കടന്നു വരികയാണ്. അവരുടെ കൈകളിൽ ചുരുട്ടിപ്പിടിച്ച ഒരു പേപ്പറുണ്ട്. ആ പേപ്പറുമായി പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് ആ ഉമ്മ കരയുകയാണ്. ഇവിടെ SI ഉണ്ടോ, എനിക്ക് SIയോട് ചില കാര്യങ്ങൾ പറയണം എന്നാണ് ആ ഉമ്മ പറയുന്നത്.
എന്താണ് അവർക്ക് പറയാനുള്ളത്? കരഞ്ഞുകൊണ്ട് അവർ പറയുന്നത്, സാറേ എൻ്റെ മോള് പോയി, ഇതാ ഈ പേപ്പർ എഴുതി വെച്ചുകൊണ്ട് എൻ്റെ മകള് പോയി എന്നാണ്. ആ പേപ്പറിലുള്ളത് ഇനി ഉമ്മയും ഉപ്പയും എന്നെ അന്വേഷിക്കേണ്ടതില്ല, ഞാൻ പോവുകയാണ് എന്നാണ്. ഇസ്ലാമിക വേഷം ധരിച്ചിട്ടല്ലാതെ പുറത്തേക്കിറങ്ങാത്ത ആ ഉമ്മ ഒരു മാക്സി ധരിച്ചുകൊണ്ട് രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അവർ വിറക്കുന്ന കൈകളോടുകൂടെ ആ പേപ്പർ കാണിച്ച് പൊട്ടിക്കരയുകയാണ്. പോലീസുകാർ അന്വേഷിച്ചു. വണ്ടൂർ പോലീസിന്റെ സഹായത്തോടുകൂടെ മറ്റൊരു സംസ്ഥാനത്തെത്തി. എത്തിയപ്പോഴാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത് ഒരു ചെറിയ ഒരു ഓല മേഞ്ഞ ഒരു കുടിലിന്റെ മുകളിൽ, അതിൻ്റെ മുന്നിലൊരു ചകിരിനാര് കൊണ്ട് പണിത ഒരു കട്ടിലിൽ ഒരു പെൺകുട്ടി ഇരുന്നിട്ട് ഇങ്ങനെ പയറ് തൊലിച്ചുകൊണ്ടിരിക്കാൻ. ഒരു 100 മീറ്റർ അകലെ നിന്ന് പോലീസുകാർ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ട് ഈ ഉമ്മാനോട് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ കുട്ടി? അതാണ് എൻ്റെ മകൾ. പോലീസിന്റെ സഹായത്തോടുകൂടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേക്കും ഉപ്പ അവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ആ പെൺകുട്ടിയെ കൊണ്ടുവന്നു. ഉപ്പ വന്നു, ഉമ്മ വന്നു. ആ സമയത്ത് ആ ഉപ്പ പറഞ്ഞ ചില വാക്കുകളുണ്ട്. സാറേ, എൻ്റെ മകൾക്ക് 15 വാച്ച് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. 15 വാച്ച് ഉണ്ട് അവൾക്ക്. എൻ്റെ വാച്ച് നിങ്ങൾ കണ്ടില്ലേ? 2 ഷെൽഫ് നിറയെ ഡ്രസ്സ് സാറേ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞങ്ങൾ അവളെ സ്നേഹിച്ചത് സത്യസന്ധമായിട്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മകൾ ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. മനോഹരമായി അവൾ ഞങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് ഇപ്പോഴാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്ന് ആ ഉപ്പ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. പ്രിയമുള്ള വിദ്യാർത്ഥിനികളെ, ഒരിക്കലും ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ കരയിപ്പിക്കുന്ന, അവരെ വഞ്ചിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോയിക്കൂടാ. ഒരു ഉമ്മയുടെ കണ്ണുനീര് വീഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് പ്രിയമുള്ള വിദ്യാർത്ഥികളെ നമ്മൾ കാരണം ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ടീൻ സ്പേസ് കഴിഞ്ഞാലും നിങ്ങൾക്ക് പഠിക്കാൻ, ജീവിതത്തിലേക്ക് പുതിയ നന്മയുടെ പാഠങ്ങൾ കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ എമ്പാടുമുണ്ട്. അതാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ മണ്ഡലങ്ങളിൽ നടക്കാനിരിക്കുന്ന CRE ക്ലാസുകൾ. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഓരോ ആഴ്ചകളിലും നിങ്ങൾക്ക് വേണ്ടി CRE സംവിധാനങ്ങൾ ഒരുങ്ങുമ്പോൾ ആ CRE ക്ലാസുകളിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഉണ്ടാകണമെന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വിജ്ഞാനം എന്നുള്ളത് അത് പ്രവാചകന്മാരുടെ അവർ വിട്ടേച്ചു പോയ അനന്തര സ്വത്താണ്. ഈ ദുനിയാവിൽ ഏതെങ്കിലും ഒരു സമ്പത്തുണ്ട് എങ്കിൽ അത് സ്വർണമോ അത് വെള്ളിയോ അത് ദിർഹമോ ദീനാറുകളോ അല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വിട്ടേച്ചുപോയ വിജ്ഞാനമാണ്, ഇൽമാണ് എന്നത് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകണം. അതുകൊണ്ട് CRE ക്ലാസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം. വിസ്ഡം സ്റ്റുഡൻസിന്റെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ, പ്രബോധന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഒരുപാട് പദ്ധതികൾ നമ്മുടെ കീഴിലുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ദമസ്കസിൽ മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോ ദമസ്കസിന്റെ തെരുവുകളിൽ ആളുകൾ തടിച്ചുകൂടുകയാണ്. അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോ 80 തവണ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് 81-ാമത്തെ തവണ സൂറത്തുൽ ഖസസ് പാരായണം ചെയ്യുമ്പോ മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണവാർത്തയുടെ ആ വാർത്ത ലോകം കേൾക്കേണ്ട താമസം ദമസ്കസിന്റെ തെരുവുകളിൽ ആളുകൾ തടിച്ചുകൂടുകയാണ്. 1 ലക്ഷത്തോളം പുരുഷന്മാരും പതിനായിരക്കണക്കിന് സ്ത്രീകളും അവിടെ തടിച്ചുകൂടി. ആളുകളുടെ ചെരുപ്പ് നഷ്ടപ്പെട്ടു, അവരുടെ കൈകളിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു, അങ്ങാടികൾ അടഞ്ഞു, കമ്പോളങ്ങൾ അടഞ്ഞു, ആളുകൾക്ക് ഭക്ഷണം കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ഇന്ന് നോമ്പ് നോൽക്കാമെന്ന് ആളുകൾ തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു എന്നറിയുമ്പോ ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, ആകാശങ്ങളിലേക്ക് പ്രാർത്ഥനകൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായത്? അതിന്റെ പിന്നിൽ ഒരു വികാരം മാത്രമാണുള്ളത്. ദീനിനു വേണ്ടി പണിയെടുത്ത, ഇസ്ലാമിന് വേണ്ടി പണിയെടുത്ത ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം എന്നതാണ്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ അരികിലേക്ക് വന്ന് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് തുണി മാറ്റി അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അന്ന് പറഞ്ഞ ചില വാക്കുകളുണ്ട്. ശൈഖുൽ ഇസ്ലാം, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മകനോ ഒരു മകളോ ഇല്ല, പക്ഷേ ഒരു ജനപദം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണല്ലോ. ഒരു ജനത മുഴുവൻ തൗഹീദിനെ സ്നേഹിച്ച ഒരു ജനത മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണല്ലോ എന്ന് ഇബ്നു കസീർ റഹിമഹുല്ല പറയുമ്പോ, പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സായം സന്ധ്യയിൽ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരാണുണ്ടാവുക എന്ന ചോദ്യം ഗൗരവത്തോടുകൂടെ എൻ്റെ വിദ്യാർത്ഥികളെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ നന്മയിലേക്ക് ക്ഷണിച്ച, നമ്മൾ നന്മയുടെ പാതയിലേക്ക് ക്ഷണിച്ച സുഹൃത്തുക്കൾ ഉണ്ടാകണം. നമ്മൾ കാരണം നമസ്കാരം തുടങ്ങിയവർ, നമ്മൾ കാരണം ലഹരിയിൽ നിന്ന് പിന്മാറിയവർ, നമ്മൾ കാരണം പടച്ച റബ്ബിനെ മനസ്സിലാക്കിയവർ. അതിനുള്ള സംവിധാനമാണ് വിസ്ഡം സ്റ്റുഡൻസ് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ, ഇനിയുള്ള യാത്രയിൽ നമ്മുടെ നാട്ടിലെ വിസ്ഡം സ്റ്റുഡൻസിന്റെ സഹപ്രവർത്തകരുമായി കൂട്ടുകാരുമായി സൗഹാർദ്ദം വെച്ച് പുലർത്തിക്കൊണ്ട് നമുക്കൊന്നിച്ച് ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹുവിനെ അറിയാത്ത, പടച്ച റബ്ബിനെ അറിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് റബ്ബിനെ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ആദർശം എന്ന് പറഞ്ഞാൽ ഇതാ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ഏത് പ്രതിസന്ധിയിലും ഖാലിഖായ, റാസിഖായ, മുദബ്ബിറായ പടച്ച റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്നതാണ്. ആ ആദർശത്തിലേക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്നേഹിതന്മാരെ അവരെ ക്ഷണിക്കാനുള്ള ഒരു സൗഹൃദ വലയമാണ് വിസ്ഡം സ്റ്റുഡൻസ് എന്ന ഈ സംവിധാനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൗഹീദിന്റെ ശാദ്വല തീരങ്ങളിലേക്ക്, സുന്നത്തിന്റെ തോണിയിലേക്ക്, നൂഹ് നബിയുടെ കപ്പലാണ് സുന്നത്തെന്നുള്ളത്. അതിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങിപ്പോയാൽ, ആരെങ്കിലും വഴിമാറി സഞ്ചരിച്ചാൽ അവൻ നശിച്ചു പോകും. അതുകൊണ്ട് സുന്നത്തിന്റെ വേഷങ്ങളിലേക്ക്, സുന്നത്തിന്റെ രൂപങ്ങളിലേക്ക് നമുക്കിതാ നമ്മുടെ ചങ്ങാതിമാരെ, നമ്മുടെ സുഹൃത്തുക്കളെ ക്ഷണിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ലോകത്ത് മീഡിയകൾ തുറന്നു വെച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപവും പ്രവാചകന്റെ വേഷവും അത് ഭീകരവാദമാണെന്ന് പറയുമ്പോ, ഞെരിയാണിക്ക് മുകളിലുള്ള വസ്ത്രം അത് പിന്തിരിപ്പനാണെന്ന് പറയുമ്പോ, ഇതാ താടിയും പർദ്ദയുമൊക്കെ അത് പൊട്ടിത്തെറിക്കാനിരിക്കുന്ന ഏതോ ഭീകര വസ്തുക്കളുടെ അടയാളങ്ങളാണ് എന്ന് മീഡിയകൾ ആക്രോശിക്കുമ്പോ, മീഡിയകൾ അവരുടെ നുണപ്രചരണങ്ങൾ അടിച്ചുവിടുമ്പോ, നമുക്ക് ഈ ലോകത്തിന്റെ നെറുകയിൽ പ്രവാചകന്റെ സുന്നത്ത് സ്വീകരിച്ച് പ്രവാചകന്റെ വേഷം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയണം, ഇതാ കോടിക്കോടി മനുഷ്യർ ഒരു വാട്സപ്പ് അക്കൗണ്ട് ഇല്ലാത്ത, ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ലാത്ത, ട്വിറ്റർ ഇല്ലാത്ത, അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ ഒരു ഇടമില്ലാത്ത ഒരു മനുഷ്യനെ നെഞ്ചിലേറ്റുന്നുവെങ്കിൽ ഞങ്ങളിതാ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുന്നു, സ്നേഹിക്കുന്നു. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഞങ്ങളൊരു സമുദായമാണ്, ഇസ്ലാമാണ് ഞങ്ങളുടെ ഇസ്സത്ത്, ഇസ്ലാമാണ് ഞങ്ങളുടെ പ്രതാപം, ഇസ്ലാമിന്റെ വേഷവും ഇസ്ലാമിന്റെ രൂപവും ഞങ്ങൾ അഭിമാനം കാണുന്നു എന്ന് പറയാനുള്ള ഒരു ആദർശ ബോധത്തിലേക്ക് പ്രിയമുള്ള വിദ്യാർത്ഥികളെ നമുക്ക് എത്തേണ്ടതുണ്ട്. ഇവിടെ ലിബറലിസം നമ്മുടെ ക്യാമ്പസുകളിലേക്ക്, നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക്, നമ്മുടെ സിലബസുകളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോ ഇതാ കാലം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഇസങ്ങളല്ല ഇന്നും പ്രോജ്വലിച്ചു നിൽക്കുന്ന ഇസ്ലാമിലാണ് ഞങ്ങൾ അഭിമാനം കാണുന്നത് എന്ന് പറയാനും ഇസ്ലാമിനെ പഠിക്കാനും ഇസ്ലാമിനെ കേൾക്കാനും. അങ്ങനെ അന്ന് മാലിക് ബിൻ ദീനാറും കൂട്ടരും കേരളക്കരയിലേക്ക് കടന്നു വരുമ്പോ ഒരു കൊച്ചു നൗകയിൽ, ഒരു കൊച്ചു തോണിയിൽ അവർ ആഴിത്തിരമാലകളോട് മല്ലടിച്ച് കേരളത്തിലേക്കെത്തി. അന്ന് അവരുടെ ഭക്ഷണം തക്ബീറുകളായിരുന്നു, തസ്ബീഹുകളായിരുന്നു. അങ്ങനെ പടച്ച റബ്ബിൽ തവക്കുലാക്കി കേരളക്കരയിലേക്കെത്തി ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അവർ നടത്തിയവരാണ് എങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിലേക്ക് എത്തിയത്, ഇസ്ലാമിനെ നമ്മൾ കേട്ടത്. ഈ ഇസ്ലാം എന്ന ആദർശത്തെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുക എന്ന മഹത്തായ ദൗത്യവുമായിട്ടായിരിക്കണം ടീൻ സ്പേസിൽ നിന്ന് പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ നിങ്ങൾ തിരിച്ചു പോകേണ്ടത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
വിസ്ഡം സ്റ്റുഡൻസിന്റെ സഹപ്രവർത്തകർ, അള്ളാഹുവേ അർഹമായ പ്രതിഫലം നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും ടീൻ സ്പേസോടുകൂടെ കോട്ടയം ജില്ലയിലെ നമ്മുടെ ദൗത്യം അവസാനിക്കുന്നില്ല. ഇതേ ഹാളിൽ 2009 പ്രോഫ്കോൺ എന്ന സംവിധാനം നമ്മൾ മനോഹരമായി പൂർത്തീകരിച്ചിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഈ ഹാളിൽ പ്രോഫ്കോണിന്റെ വേദിയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടി. അവിടെ നിന്ന് 2023-ലേക്ക് എത്തിയപ്പോഴേക്കും പ്രോഫ്കോൺ എന്ന സംവിധാനത്തിന് വലിയ ശിഖരങ്ങൾ ഉണ്ടായി. ഒരു വലിയ തണൽ മരമായി കേരളത്തിലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് തണലൊരുക്കാൻ നമുക്ക് സാധിച്ചുവെങ്കിൽ കാലം മുന്നോട്ട് ചലിക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ ഇനിയും ടീൻ സ്പേസ് സമ്മേളനങ്ങൾ നടക്കും. അതിന് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകണം, കൂടുതൽ തണലേകണം. നമ്മുടെ പ്രിയപ്പെട്ട വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, നമുക്ക് വിശ്രമത്തിനുള്ള സമയമില്ല. ഇതാ ഇനി വിശ്രമമാണ്, കഴിഞ്ഞു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തുടർച്ചയാണ്. ഈ ടീൻ സ്പേസ് തുടർച്ചയാണ്. ഇതിന്റെ തുടർച്ച നമ്മുടെ ശാഖകളിൽ ഉണ്ടാകണം, നമ്മുടെ മണ്ഡലങ്ങളിൽ ഉണ്ടാകണം, നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇതൊരവസാനമല്ല. ഈ സമയം, ഈ പ്രോഗ്രാം ഇവിടെ തീരുമ്പോൾ ഇതൊരു തുടർച്ചയാണ് എന്ന തിരിച്ചറിവോടുകൂടെ നമ്മുടെ ബസ്സുകളിൽ നിന്ന് നമ്മുടെ ശാഖകളിലേക്ക്, നമ്മുടെ മണ്ഡലങ്ങളിലേക്ക് തിരിച്ചു പോവുക. ഇനിയുള്ള ടീൻ സ്പേസ് നമ്മുടെ നാട്ടിൽ തുടരട്ടെ, ഇനിയുള്ള ടീൻ സ്പേസ് നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.